ഹലോ, വെക്കേഷൻ ഒക്കെ അല്ലേ? ഓ, വെക്കേഷൻ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ എന്തായാലും വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും സ്കൂളിലൊക്കെ പോണ സമയമായി കാണും. അതായത് ഈ വീഡിയോ എടുക്കണേന്ന് പറയുന്നത് കഴിഞ്ഞ മാസം, അതായത് മെയ്. കഴിഞ്ഞ മാസം എടുത്ത വീഡിയോ ആണ് ഇത്, അപ്ലോഡ് ചെയ്യുന്നതാ ഈ മാസം. അപ്പോൾ പറഞ്ഞു വന്നത് വെള്ളം കണ്ട ഒട്ടും ഭ്രാന്തല്ലാത്ത പിള്ളേരെയും കൂട്ടിയിട്ട് ഒരു യാത്ര, അതും വെള്ളത്തിന്റെ നടുവിൽ കൂടെ നിൽക്കാനും ഇരിക്കാനും നടക്കാനും പറ്റുന്ന ഒരു സ്ഥലത്തോട്ട്. അപ്പോൾ ഞങ്ങളുടെ യാത്ര രാവിലെ തന്നെ തുടങ്ങി. ആദ്യം തന്നെ പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര വീണ്ടും അങ്ങോട്ട് തുടരുകയാണ്. അപ്പോൾ ഇൻട്രൊഡ്യൂസിങ് my cousin തുമ്പി. ഇതാണ് തുമ്പി. ഈ തുമ്പി പറക്കൂല, ഇത് പറക്കാത്ത തുമ്പി. എല്ലാവരും രാവിലെ എണീച്ച ആ ഒരു മന്ദതയും മൂകതയും എല്ലാവരുടെ മുഖത്തുണ്ട്. കുറച്ചുപേര് ഉറങ്ങണ്, കുറച്ചുപേര് പാട്ട് കേൾക്കണ്, കുറച്ചുപേരാണെങ്കിലോ യാത്ര ആസ്വദിക്കണ്. അങ്ങനെ ഞങ്ങൾ കൊല്ലം ബൈപ്പാസ് കയറി. ബൈപ്പാസ് കയറിയപ്പം തന്നെ ഈ ഉറങ്ങിക്കൊണ്ടിരുന്നവരും എല്ലാവരും അങ്ങ് എണീക്കാൻ തുടങ്ങി. പിന്നെ വീട്ടിൽ നിന്ന് രണ്ട് മാങ്ങ എടുത്ത് വെക്കാൻ വേണ്ടി അനിയന്റെ അടുത്ത് പറഞ്ഞു. രണ്ട് മാങ്ങയെന്ന് പറഞ്ഞോണ്ട് കറക്റ്റ് രണ്ട് മാങ്ങ തന്നെ അവ എടുത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളുടെ യാത്ര അങ്ങ് തുടങ്ങി. ഞങ്ങൾക്ക് പോകേണ്ട ലൊക്കേഷന്റെ എക്സാക്റ്റ് ആയിട്ടുള്ള വഴി അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോയത്. ഗൂഗിൾ മാപ്പിലാണെങ്കിലോ റൈറ്റ് പറയും, ഗൂഗിൾ മാപ്പ് നോക്കി വഴി പറഞ്ഞു തരുന്ന ആളാണെങ്കിലോ ലെഫ്റ്റ് പറയും, കേൾക്കണ ആളാണെങ്കിലോ റൈറ്റ് തന്നെ എടുക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടോട്ട് പോണ ഒരു പ്രൈവറ്റ് ബസ് കണ്ട് അതിന്റെ പിറകെ അങ്ങ് വെച്ച് പിടിച്ച് അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലെത്തി. ലൊക്കേഷൻ കണ്ടപ്പം ഇതെവിടാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇതാണ് സാമ്പ്രാണിക്കൊടി. ഇതല്ല സാമ്പ്രാണിക്കൊടി, ഇവിടെ നിന്നാണ് ബോട്ട് കയറുന്നത് അങ്ങോട്ടോട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചുപേര് പോയിട്ട് ടോക്കൺ എടുത്തിട്ടാണ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തു കഴിഞ്ഞപ്പം അയാൾ പറഞ്ഞ് താമസിക്കും, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ആ ടിക്കറ്റ് എടുക്കണ ആ സ്ഥലത്തോട്ട് വന്ന് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി നേരെ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോയി. ദാ ഈ കിടക്കുന്ന ബോട്ടിലാണ് ഞങ്ങൾ പോകാൻ പോണത്. അടുത്ത ബോട്ടിൽ ആൾ തികഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ ആ ബോട്ടിൽ കയറി. അങ്ങനെ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടങ്ങി. ഞങ്ങളുടെ ഒപ്പമുള്ളതോ അവർ രണ്ടുപേരും ദാ ആ ബോട്ടിലാണുള്ളത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലൊക്കേഷനിലെത്തി. അത് കഴിഞ്ഞ് ബോട്ട് ദാ അടുപ്പിക്കാനായിട്ടും തുടങ്ങി. ഞങ്ങൾ പോയത് വെക്കേഷൻ ടൈമിലായതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പം കൊച്ചൊട്ട് വലുത് വരെ എല്ലാവരും വെള്ളത്തിന്റെ അകത്ത്. അതും ഈ കൊച്ചു പിള്ളേരാണെങ്കിലോ വേനലവധി അവർ നല്ല രീതിക്ക് ആഘോഷിക്കുക തന്നെയായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു കടയിൽ നിന്ന് ഞങ്ങൾ മോരൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി നേരെ വെള്ളത്തിലോട്ട്. ആദ്യം എല്ലാവരും അങ്ങ് നടക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ആയപ്പോ നടത്തമൊക്കെ അങ്ങ് മാറാൻ തുടങ്ങി. വെള്ളം കണ്ട ഇത്ര കലുമ്പുള്ള പിള്ളേര് വേറെ കാണൂല, അത്ര കലുമ്പായിരുന്നു അവിടെ കിടന്ന്. പിന്നെ ഇവർ രണ്ടുപേരും മാത്രമല്ല, ബാക്കി എല്ലാവരും പുറകീന്ന് വരാന്നും പറഞ്ഞ് കുറച്ച് വിശ്രമിക്കട്ടെന്നും പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങി.
ഫോണ് പോയാ കിട്ടത്തില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഫോണെല്ലാം കൂടെ ഒരു ബാഗിൻ്റെ അകത്ത് വെച്ച്. ഇപ്പോഴാണെങ്കിലോ ബാഗോട് വെള്ളത്തിൽ പോയി. പിന്നെ ഫോണെല്ലാം നനഞ്ഞ് പെരുകി അതെല്ലാം പറക്കിയെടുത്ത് ഞങ്ങൾ നേരെ ബോട്ടിൻ്റെ അടുത്തോട്ട് പോയി. നമ്മൾ കയറിയ ബോട്ട് മാറിപ്പോയി. അതുകൊണ്ട് ഈ ബോട്ടാണെങ്കിൽ എങ്ങോട്ടാണോ പോണ അവിടോട്ട് ഞങ്ങൾ അങ്ങ് ഇറക്കി വിട്ടവര്. അവസാനം ഞങ്ങൾ അവിടെ നിന്നൊരു പ്രൈവറ്റ് ബസ്സിൽ കയറി വണ്ടി കിടക്കണ അടുത്തോട്ടോട്ട് പോയി. ബസ് സ്റ്റോപ്പിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ടായിരുന്നു ഞങ്ങളുടെ വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടിയുടെ അടുത്തോട്ട് പോയി. പിന്നെ വഴിയിലൊരു ചായക്കട ഉണ്ട്. അങ്ങനെ ചായക്കടയ്ക്കകത്ത് കയറി പഴംപൊരിയും കട്ടനും കുടിച്ച്. ഓ, അവിടെ നിന്ന് നേരെ ഞങ്ങളാണെങ്കിൽ ഇവിടെ ആൽത്തറയിൽ വന്നിരുന്നപ്പോൾ എന്തോ ആയിരിക്കണ അപ്പൂപ്പൻ ഞങ്ങൾക്ക് കുറച്ച് മാങ്ങയെന്ന്. അങ്ങനെ ആ മാങ്ങയും കഴിച്ച് ഡ്രസ്സും ചേഞ്ച് ചെയ്ത് നേരെ വീട്ടിലോട്ട്. പോണ വഴിക്ക് അടുത്തുണ്ടായിരുന്നൊരു ചായക്കടയിൽ കയറി വീണ്ടും ഒരു കട്ടനും ഒരു പഴംപൊരിയും പിന്നെ അവിടുത്തെ സ്പെഷ്യലാണെന്നും പറഞ്ഞിട്ട് ഒരു പപ്പടം അവിടെയും കഴിച്ച്. ഇതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട്. കൊല്ലത്ത് റോഡ് പണി നടക്കണോണ്ട് ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെയോ വീടെത്തി. ഇനി നല്ലപോലെ ഒന്ന് കുളിച്ചൊരു സുഖനിദ്ര. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.